ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, ഇതൊക്കെ അറിയാമോ? ജനങ്ങളുടെ ശാസ്ത്രജ്ഞൻ എന്നറിയപ്പെടുന്നത് പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ. ജനങ്ങളുടെ പ്രസിഡന്റ് എന്നറിയപ്പെടുന്നത് എ പി ജെ അബ്ദുൽ കലാം. ആൾക്കൂട്ടത്തിന്റെ നേതാവ് കാമരാജ് നാടാർ. Missile man A P J Abdul Kalam. Missile woman Tessy Thomas Agniputri. Rocket man doctor K Sivan. Human computer എന്നറിയപ്പെടുന്നത് ശകുന്തള ദേവിയെയാണ്. അതുപോലെ തന്നെ റോക്കറ്റ് വുമൺ എന്നറിയപ്പെടുന്നത് ഇർദു കരുതാൾ, ഇർദു കരുതാൾ. തവള മനുഷ്യൻ ഡോക്ടർ സത്യഭാമദാസ് ബിജു. നെല്ലച്ചൻ ചെറുവയൽ രാമൻ. കല്ലേൽ പൊക്കുടൻ കണ്ടൽവനങ്ങളെ സംരക്ഷിക്കുന്ന വ്യക്തി. വിൻഡ്മാൻ തുൾസി താന്തി. ഇന്ത്യയിലെ പക്ഷി മനുഷ്യൻ ബാൽപാണ്ടി. ടൈഗർ മാൻ വാൽമീകി താപ്പർ. വൃക്ഷമാതാവ് എന്നറിയപ്പെടുന്നത് Saalumarada Thimmakka. Water man of India Rajendra Singh. അറിയോ? പഠിക്കണം. Okay, thank you very much.